Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഇതൊരിക്കലും എന്നെക്കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. കാരണം അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ അത്. ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിട്ടുള്ള ഒരു ദിവസം. കാരണം ഇന്ന് നമ്മുടെ അബി ഗൾഫിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരുപാട് ആലോചിച്ച് എടുത്ത ഒരു തീരുമാനമായിരുന്നു കേട്ടോ. വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് കൺഫ്യൂഷനായിരുന്നു. ലാസ്റ്റ് ആ ഒരു തീരുമാനത്തിലെത്തി, പോവാന്നുള്ള തീരുമാനം. ഡിസംബർ 15-ാം തീയതിയാണ് കേട്ടോ അവന് ഗൾഫിലേക്ക് പോകുന്നത്. കുവൈത്തിലേക്കാണ് പോകുന്നത്. ഇക്കാക്ക നിൽക്കുന്നതിൻ്റെ ഏകദേശം അടുത്തായിട്ടൊരു അരമണിക്കൂർ ദൂരമാണ് കേട്ടോ ഇക്കാടെ അടുത്ത് നിന്നുള്ളത്. ഷോപ്പിലേക്കാണ് അവൻ പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മുടെ ഫുഡെന്ന് പറയുന്നത് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഉമ്മ അവന് വാരി കൊടുക്കുകയാണ് കേട്ടോ. അവനങ്ങനെ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്ന ഒരാളൊന്നല്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു കോളേജിലൊരു ടൂറുണ്ടെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ പോകാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. എപ്പോഴും അങ്ങനെ വീട്ടിൽ ഇല്ലെങ്കിൽ നമ്മളായിട്ട് ഇടപഴകിയിട്ട് ഫ്രണ്ട്സിനൊപ്പം അധികമൊന്നും പുറത്ത് കറങ്ങാനോ അങ്ങനൊന്നും പോയില്ല കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനല്ലേ, ഡെയിലി ഫ്രണ്ട്സിനൊപ്പം കറങ്ങാൻ പോയി പുറത്തുനിന്ന് ഫുഡ് അടിക്കുക അങ്ങനത്തെ ഒക്കെ സ്വഭാവമുള്ളവരല്ലേ. പക്ഷേ ഇവനക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, കോളേജിൽ പഠിക്കുമ്പോഴുള്ള ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അവർ വിളിക്കുകയും അവരടുത്ത് ഇടയ്ക്ക് പോയി കാണുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഡെയിലി ഇങ്ങനെ കറങ്ങാൻ പോവുക അല്ലെങ്കിൽ ഫുഡ് അടിക്കാൻ പോവുക അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല കേട്ടോ. എപ്പോഴും ഞങ്ങളെ ചുറ്റിപ്പറ്റിയിട്ട് ഇല്ലെങ്കിൽ അവന് ഉപ്പാടെ കൂടെ ഡ്രൈവറായിട്ട് പോവുക, അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെ ഒരാളാണ് കേട്ടോ. അങ്ങനെ ജീവിതം ഇങ്ങനെ ആർഭാടായിട്ട് നടക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. അപ്പോൾ എപ്പോഴും വീട്ടിലുള്ള ഞങ്ങളുടെ ചുറ്റുപറ്റി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അവൻ വിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അവനക്കും ഞങ്ങൾക്കും ഒരേപോലെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും മക്കളായിട്ട് അവന് ഭയങ്കര ക്ലോസാണ് കേട്ടോ. എപ്പോഴും മക്കളായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടും അവരെ ശ്വാസം മുട്ടിച്ചിട്ടും അവരെ കൊണ്ട് തല്ലുകൂടിയിട്ടും അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അവൻ പോവാന്ന് പറയുമ്പോൾ. പിന്നെ ഇപ്പം നമ്മുടെ ലച്ചുമോൾ കൂടി ഉണ്ടല്ലോ, ലച്ചുമോളായിട്ടും അവൻ ഭയങ്കര ക്ലോസ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ അവനെ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവനും പുറത്തൊക്കെ ഒന്ന് പോട്ടെ, കുറച്ചൊന്ന് വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു തീരുമാനത്തിലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു വീട് വെക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ അടുത്തല്ലേ, അപ്പോൾ സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ. അപ്പോൾ സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ അതിലൊരു വീട് വെക്കണം. അപ്പോൾ അതിന് ഇപ്പോൾ എന്തായാലും നാട്ടിൽ നിന്നാൽ ഇവിടുത്തെ വരുമാനം കൊണ്ട് കാര്യമായിട്ടൊന്നും നടക്കില്ല. കാരണം അന്നന്ന് കിട്ടണത് അന്നന്ന് ചിലവായി പോവുക, അങ്ങനെ ഒരു ഇതല്ലേ. പിന്നെ അവന് ഉപ്പാടെ കൂടെയാണ് പോയിരുന്നത്. പുറത്ത് നമ്മൾ ഷോപ്പുകളിലൊന്നും പോകുമ്പോൾ വലിയ സാലറി ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ലല്ലോ. അവൻ ആദ്യം ഒരു ഷോപ്പിൽ പോയിരുന്നു കേട്ടോ. പക്ഷേ അവിടുന്ന് 15-ൻ്റെ താഴെയാണ് സാലറി കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഉപ്പാടെ കൂടെ ഡ്രൈവറായി പോവുക ചെയ്തിരുന്നു കേട്ടോ. ഉപ്പ ഡ്രൈവർക്ക് 1000 രൂപയുടെ അടുത്ത് ഡെയിലി കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ശമ്പളം ഇവനെടുത്തിട്ട് ഉപ്പാടെ കൂടെ പോകട്ടെ ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ ഈ പഠിപ്പും ഒക്കെ കാര്യം വെച്ചിട്ട് പഠിച്ചതേ നമ്മൾ ജോലി ചെയ്യൂ എന്നുള്ള ആ ഒരു മൈൻഡ് അത് വെച്ചിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഉപ്പാടെ കൂടെ ഡ്രൈവറായിട്ട് അവൻ പോയിരുന്നത്.
ഇപ്പം എന്തായാലും ഗൾഫിലേക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു സാലറിയിൽ തന്നെ കേട്ടോ അപ്പോൾ ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവന് അങ്ങോട്ട് പോണത് ഷോപ്പിലേക്കാണ് കേട്ടോ. പോകുന്ന അന്ന് ഞങ്ങൾ ആരെയും അങ്ങനെ ക്ഷണിച്ചിട്ടില്ല കേട്ടോ. ഉമ്മയുടെ അനിയത്തി വന്നിട്ടുണ്ട്, ചെറിയ അനിയത്തി വന്നിട്ടുണ്ട്, ചെറിയ അനിയത്തി മോനും കൂടിയിട്ട്, പിന്നെ ഉപ്പാടെ ഏട്ടനും വന്നിട്ടുണ്ട്. പോകുന്ന ടൈമിലേ ആരെയും ക്ഷണിക്കണ്ട എന്നുള്ളത് അവനക്ക് ഒരു നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 2 ദിവസം മുൻപ് എല്ലാവരെയും വിളിച്ചിട്ട് ഉപ്പാടെ വീട്ടിലുള്ളവരെയും ഉമ്മാടെ വീട്ടിലുള്ളവരെയും പിന്നെ ഇക്കാടെ വീട്ടിലുള്ളവരെയും ഒക്കെ വിളിച്ചിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ആരും വേണ്ട എന്നുള്ളതായിരുന്നു കേട്ടോ ഞങ്ങളുടെ തീരുമാനം. കാരണം എല്ലാവരും കൂടിയിട്ടാവുമ്പോൾ അവനക്കൊരിതൊരു ബുദ്ധിമുട്ടല്ലേ, എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അത് അവനക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അത് വേണ്ടാന്ന് വെച്ച് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഒരു 3 മണി 3:30 ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തട്ടാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വലിയ മാമൻ്റെ മോന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വണ്ടി എടുത്ത് വരാമെന്നാണ് പറഞ്ഞിരിക്കണത്. പിന്നെ ഉപ്പിയും ഷാലും ഇച്ചും പിന്നെ രണ്ടാമത്തെ കുഞ്ഞുമ്മയുടെ മോനും കൂടിയിട്ടാണ് കേട്ടോ കൊണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഞാനും ഉമ്മൊന്നും പോകണില്ല, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ നമുക്കിങ്ങനെ പോണ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകണില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പാടെ ഉമ്മന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മാമൻ്റെ മോന് വരുന്ന ആ ഒരു ടൈം കൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ വലിയ മാമൻ്റെ മോനും പിന്നെ ചെറിയ മാമനും കൂടി വന്നിട്ടുണ്ട്. ചെറിയ മാമ കൊണ്ടാക്കാൻ പോണില്ല, അവിടെ വീട്ടിലേക്ക് വന്നതായിരുന്നു. പിന്നെ ബാക്കിയുള്ള വീഡിയോസും ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം അവനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാ പറയുമ്പോൾ നമുക്ക് അത്രയും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ വെച്ചിട്ട് വ്ളോഗ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് കുഞ്ഞിമ്മയുടെ മോന് എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോസും പിന്നെ ഫ്ലൈറ്റിൽ നിന്നുള്ള വീഡിയോസ് അവനും അയച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവന് അങ്ങനെ kuwait-ൽ എത്തി. ഇപ്പോൾ ഒരു 10-15 ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ. അപ്പോൾ എല്ലാവരും കുഴപ്പമൊന്നുമില്ലാതെ അവനവിടെ സേഫായിരിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.